നമ്മളിന്നൊരു കാര്യം കാണാൻ പോവാണേ. നമ്മുടെ പറമ്പിൻ്റെ അപ്പുറമായിട്ട് ഒരു ഉടുമ്പ് ചത്ത് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിള്ളേർ വന്ന് പറഞ്ഞു, നമുക്കൊന്ന് പോയി നോക്കാം. ഉടുമ്പാണോ കീരിയാണോ എന്നറിയത്തില്ല, അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം. ഇവിടെ കുറേ സ്ഥലം ചുമ്മാ കിടക്കുന്നതാണേ. ഇത് നമ്മുടെ ഒരു വരളിയാണേ. കുളത്തിൽ നിന്ന് വർഷകാലത്ത് വെള്ളം വന്ന് ചാടി ഇതിലെ കൂടെ ഒഴുകി കണ്ടത്തിൽ ചാടി തോട്ടിലോട്ട് പോകും. അങ്ങനെ ഒരു വെള്ളം പോകുന്ന ഒരു വരളിയെ കാണുന്നത്. ഇതങ്ങ് അങ്ങ് വരെയുണ്ട്. എവിടെയാ കൊച്ചേ? എവിടെ ഉടുമ്പ് ചത്ത് കിടക്കുന്നേ? ഇതിങ്ങനെ ഈ വരളി അങ്ങനെ അങ്ങ് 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 പോവും. വരളി കാണിച്ചു തരാവേ. ഇതാണ് തോട് പോലെ. ഇതിനകത്ത് നമ്മൾ വർഷകാലത്ത് വെള്ളം വരുമ്പോൾ ഇതിനകത്ത് തുണി അലക്കാറൊക്കെ ഉണ്ട്. ഇങ്ങനെ അങ്ങ് പോയി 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 അങ്ങ് ചെന്ന് അങ്ങ് ദൂരോട്ട് പോയി തോട്ടി ചാടും. എവിടെയാടാ ഉടുമ്പ് കിടക്കുന്നേ? അവിടെയോ? നമുക്ക് നോക്കാം പോയി. അയ്യോ, ആ ഇതേ കിടക്കുന്നു. അപ്പടി ഈച്ച ആർക്കുന്നുണ്ടല്ലേ? അയ്യോ, ഇതെപ്പോഴായിരിക്കും ചത്തേ? ഇതെപ്പോഴായിരിക്കും ചത്തേ? ഇതാരാ ആദ്യം കണ്ടേ?
മുത്തശ്ശി.
മുത്തശ്ശി കണ്ടോ? മണമുണ്ടല്ലേ? ഇതെന്തോ പ്രായമായിട്ട് ചത്താന്ന് തോന്നുന്നല്ലേ? അതാ നല്ല വലിപ്പമില്ലേ?
വാല് നീണ്ടു.
വാല് നീണ്ട് എന്നാ നീട്ടാന്ന് നോക്കി, എന്നാ വലിപ്പമാന്ന് നോക്കി. ചെറുതായിട്ട് മണം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എടാ, ഇത് ഡിനോസറാ, ഡിനോസർ. ഡിനോസർ ഇല്ലേ? അതാ പണ്ട് കണ്ടാ ഡിനോസറിനെ പോലെ ഇല്ലേ?
അങ്ങനെ പറഞ്ഞ
ഏ?
നഖമൊക്കെ നീണ്ടാണ്.
ആ, നീ കണ്ടപ്പോ പേടിച്ചായിരുന്നോ?
ഇല്ല, നഖം ഞാൻ കണ്ടില്ലായിരുന്നു.
ഞാൻ അവിടെ നിന്നാ നോക്കിയ, നഖം കാണത്തില്ലായിരുന്നു.
അതിനാ ഇവിടെ വന്നപ്പോഴാണോ നഖം കണ്ടേ? എന്നാ മുട്ടൻ നഖം അല്ലേ? ചേച്ചി കണ്ടായിരുന്നോ?
ചേച്ചി ഞാനും മുത്തശ്ശിയോടെ ഇവിടെ വന്നു.
ആണോ? നിങ്ങൾ എന്നാത്തിന് വന്നായിരുന്നു?
ഞങ്ങള് അവിടെ നിന്ന് നോക്കിയപ്പോ കാണാൻ മേലായിരുന്നു. അപ്പൊ മുത്തശ്ശിയെ വിളിച്ചോണ്ട് ചേച്ചി വന്നു.
ആണോ? എന്നാണേലും മണമുണ്ട്, ഭയങ്കര മണമുണ്ട്, നല്ല നീട്ടമുണ്ട് കേട്ടോ. എൻ്റെ
ഇപ്പൊ എനിക്ക് സ്മെല്ലടിക്കുന്നില്ല.
ഇല്ലേ?
ആ വഴിയില് വീട്ടിലോട്ട് തിരിച്ചു പോവാന്റെ സ്മെല്ലടിക്കും.
ഇതേണ്ടില്ലേ അതിൻ്റെ വാല്? വാലെന്തോരം നീളാന്ന് കണ്ടോ? നല്ല സൈസാ. ഇനി നമുക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോയില്ലെങ്കിൽ മണം അപ്പടി. പോ പോ, സന്ധ്യ പറയും. നമ്മുടെ പൂച്ചക്കുട്ടന്മാരും വന്നിട്ടുണ്ട് കേട്ടോ. പുറകെ വന്നാ, നമ്മുടെ കൂടെ വന്നാണേ. വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ, വീട്ടിൽ പോ. അങ്ങനെ ഉടുമ്പിനെയും കണ്ടേച്ച് തിരിച്ച് കയറി പോവാ. ഭയങ്കര മണമല്ലേ മിനു? ഭയങ്കര മണം. നിൽക്കത്തില്ല, ഇടയ്ക്കിടയ്ക്കേ മണം വരുന്നുള്ളൂ, എപ്പോഴും ഒന്നും വരുന്നില്ല. എന്നാലും പോ പോ, നീ പോയേക്കാം, സന്ധ്യ ആറായി, പോ. അവിടെ ചേച്ചി ദൂരെ നിന്ന് ഇറങ്ങി വരുന്നുണ്ടേ. ഞങ്ങൾ കണ്ടു. ഇനി നീ എന്തിനാ വരുന്നേ?
അതിന്റെ അടുത്ത് പോയി.
ആ പൂച്ച ഞങ്ങളുടെ കൂടെ വന്നേ. ഇവിടെ വാടാ.
മണമുണ്ടോ?
മണം ഇടയ്ക്കിടയ്ക്കുണ്ട്.
ഉടുപ്പഞ്ഞാണോ?
ഉടുമ്പാ അത്. ഞാനോർത്ത ആദ്യം പറഞ്ഞപ്പോൾ കീരിയാന്ന്. മണം മണം. പോകാം പോകാം പോകാം
പൊത്തിയെങ്കിലും ഒന്ന് മണം.
പോകാം, പോ പോ പോ.
ഇതിന്റെ മണം തന്നെ.
ഞങ്ങളതിന്റെ അടുത്ത് പോയത്.
ഇനി ഇതിനെ അടുത്ത് കുഴിച്ചിട്ടുണ്ടേ, ഇല്ല നമുക്ക് നാറുകയല്ലേ.
ഇനി എത്ര കിലോ ഉണ്ട്?
അതൊരു 3-4 കിലോ കാണും,
കയ്യിലെടുത്തോണ്ട് വാ നോക്കാം.
സ്കെയിൽ കൊണ്ടാണോ കിലോ അളക്കുന്നത്?
4-5 കിലോ കാണൂടി. ഒരു മീനിനെ പിടിച്ചാൽ തന്നെ ഇല്ലേ 4-5 കിലോ, പിന്നെ എങ്ങനെ ഇത് 4-5 കിലോ ഇല്ലാതിരിക്കുന്നത്?
നഖം നല്ല നീണ്ട.
ഓക്കെ, പോയി നോക്കി നിൽക്കുന്നത്. പോകാം. പിന്നെ അച്ഛനോടോ വല്ലതും പറയാതെ എടുത്ത് കുഴിച്ചിടാൻ. പോ പോ പോ
മുമ്പ് എനിക്ക് അവിടെ
പോ.
ഞങ്ങളതിന്റെ അടുത്ത് പോയി. ഞങ്ങളതിന്റെ അടുത്ത് പോയി വീഡിയോ എടുത്തു. അത് കണ്ട് ഞാനും അതിന്റെ അടുത്ത്.
അടുത്ത് പോയി മേലെ കയറി നിന്നു.
എന്നാ മീന് പറയുന്നേ?
അടുത്ത് പോയി കഴിഞ്ഞാൽ മേളിലൊന്നും കേറിയില്ലെന്ന്.
ആര്
ഇവള്
നോക്കിയേ, കഴിഞ്ഞ മഴയത്തെ വെള്ളം വന്ന് ചാടിയതാ. റോഡിൽ നിന്നൊരു ഓട ഇതിനകത്തോട്ട് വിട്ടിട്ടുണ്ട്. ആ ഓടയ്ക്കകത്തുനിന്ന് വെള്ളം വന്ന് ചാടി ഒഴുകി അവിടെ എല്ലാം കുഴിഞ്ഞു പോയി. നോക്കിയേ, വലിയ തോട് പോലെയായി. ഇവിടെ ഓട വെട്ടി വിട്ടില്ലെങ്കിൽ ഇവിടെ എല്ലാം കുഴിഞ്ഞു പോകും അല്ലേ? എന്നാ പോ, ഇരുട്ടാകാറായി.
ആരും വരുന്നില്ല.
ഇന്നത്തെ സൈക്കിള് കയറ്റമൊക്കെ നിർത്തിയോ?
കേറണോ?
വേണ്ട വേണ്ട, ഇനിയിപ്പം വേണ്ട, ഇനി നാളെ മതി.
നിനക്കേറാം.
വേണ്ട. ഇത് നമ്മുടെ വേറെ ഒരു കൈതത്തോട്ടാണേ. ഇത് മുകളിലത്തെ കൈതത്തോട്ടമല്ല, ഇത് വേറെ താഴെയുള്ള വീടിൻ്റെ അടുത്തുള്ള. അതാ നമ്മുടെ, അത് കാണുന്നതാണ് നമ്മുടെ വീട്. അതിൻ്റെ താഴെയുള്ള കൈതത്തോട്ടം ഇത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് വേറൊരു വലിയ കൈതത്തോട്ടം. അത് വീടിൻ്റെ പൊക്കത്തിലുള്ള പറമ്പിലാണ്. ഇതല്ലാതെ പതുക്കെ
No.
പയ്യെ പോ, അതിനെ വീഴിക്കരുത്.
ബൈ.
We are going.
ഇതൊക്കെ ഇവിടുത്തെ ഞാൻ ചെയ്തേക്കുന്ന പോതപ്പുല്ല, ഞാൻ നട്ടുപിടിപ്പിച്ചേക്കുന്ന ചുമന്ന പോതയുമുണ്ട്, പച്ചപ്പോതയുണ്ട്. കുറേ ഉണ്ടായിരുന്നു. ഇതിപ്പം 3-4 കൊല്ലം ആയതുകൊണ്ട് അതിൻ്റെ വിളവെല്ലാം കുറഞ്ഞു പോയി. ഒത്തിരി ഉണ്ടായിരുന്നു ഒരുപാട് വർഷമായിട്ട്. ഇപ്പോൾ പശുവിനിതെല്ലാം കൊടുക്കുന്നുണ്ട്. വെട്ടി കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതൊരു മാസത്തോളം ആയതേ ഉള്ളൂ ഇത് വെട്ടിയിട്ട്. അന്നേരത്തേക്ക് ഇത്ര ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി വെട്ടാറായിട്ടുണ്ട് അടുത്തത്.
കണ്ടിട്ട്.
പയ്യെ പോ, പയ്യെ പോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.